Good modicare morning. ഇന്ന് നമ്മൾ അഞ്ചാമത്തെ വീഡിയോയിലേക്ക് കടക്കുകയാണ്. മുൻപ് 4 വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ ആ 4 വീഡിയോസും കാണണേ. അത് കണ്ടാൽ മാത്രമേ ഈ ബിസിനസ്സിനെ പറ്റി നമ്മൾ തുടർന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ video direct selling versus traditional marketing ആണ്. ട്രഡീഷണൽ മാർക്കറ്റ് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ സാധനങ്ങൾ വാങ്ങുന്ന shops, for example super market, hyper market, ഇപ്പോൾ വിപണിയിലുള്ള ഏതൊരു ഷോപ്സും ട്രഡീഷണൽ മാർക്കറ്റുകളാണ്. നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങുന്നത് നേരിട്ട് കമ്പനിയിൽ പോയിട്ടല്ല, അല്ലല്ലോ, ഇങ്ങനെയുള്ള ഷോപ്സിൽ നിന്നാണ്. ഒരു കമ്പനിക്കും ഷോപ്സിനും ഇടയിൽ ഒരുപാട് ഇടനിലക്കാരുണ്ട്. അതെന്താണെന്ന് നമുക്ക് വിശദമായിട്ട് പറയാം.
ഒരു പ്രൊഡക്റ്റ് ഒരു കമ്പനിയിൽ 30 രൂപയ്ക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് എന്ന് വിചാരിക്കുക.
അത് നമ്മുടെ കൈകളിലേക്ക് എത്തുമ്പോൾ 100 രൂപയ്ക്കാണ് നമുക്ക് കിട്ടുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ കമ്പനിക്കും ഷോപ്സിനും, അതായത് ട്രഡീഷണൽ മാർക്കറ്റുകൾക്കും ഇടയിൽ ഒരുപാട് ഇടനിലക്കാർ വരുന്നുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം.
ഒരു പ്രൊഡക്റ്റ് കമ്പനിയിൽ ഉണ്ടാക്കുക എന്ന് വിചാരിക്കുക. അപ്പോൾ അത് നമ്മുടെ കൈകളിൽ എത്തുന്ന ഫസ്റ്റ് സ്റ്റെപ്പ്
ആഡാണ്. ബ്രാൻഡ് അംബാസിഡേഴ്സൊക്കെ ആയിട്ട് ആദ്യം തന്നെ ad വരും.
ad സെക്കൻഡ് സ്റ്റെപ്പായ മീഡിയയിലെത്തും.
അങ്ങനെയാണ് നമ്മളിലേക്ക് എത്തുന്നത്. അതിനുശേഷം തേർഡ് സ്റ്റെപ്പിലേക്ക് കടക്കും. തേർഡ് സ്റ്റെപ്പ് ഡിസ്ട്രിബ്യൂട്ടറാണ്. distributor എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിർമ്മാതാക്കളിൽ നിന്നോ വിതരണക്കാരിൽ നിന്നോ ഉൽപ്പന്നങ്ങൾ വാങ്ങുകയും ചില്ലറ വ്യാപാരികൾക്കോ അന്തിമ ഉപഭോക്താക്കൾക്കോ വീണ്ടും വിൽക്കുന്ന ഒരു business അല്ലെങ്കിൽ ഒരു സ്ഥാപനം, ആ ഒരു ഘട്ടമാണ് distributor എന്ന് പറയുന്നത്. പിന്നെ വരുന്ന സ്റ്റെപ്പ് carryforward ആണ്. ഒരു ഘട്ടത്തിൽ നിന്നും, അതായത് ഇപ്പോൾ ഈ പ്രൊഡക്റ്റ് ഏത് ഘട്ടത്തിലാണോ ഉള്ളതെങ്കിൽ ആ ഒരു ഘട്ടത്തിൽ നിന്നും ട്രാൻസ്ഫർ അല്ലെങ്കിൽ എക്സ്റ്റൻഷൻ ചെയ്യുന്ന പ്രക്രിയയെയാണ് carryforward എന്ന് പറയുന്നത്. നെക്സ്റ്റ് സ്റ്റെപ്പ് വരുന്നത് superstockist ആണ്. അതെന്താന്ന് വെച്ചാൽ ഒരു സൂപ്പർ സ്റ്റോക്കിസ്റ്റിന് കീഴിൽ നിരവധി സബ് സ്റ്റോക്കിസ്റ്റുകൾ ഉണ്ടായിരിക്കും. superstockist പറഞ്ഞ ഉൽപ്പന്നങ്ങൾ കമ്പനിയുടെ അംഗീകൃത വിതരണക്കാർക്ക്, ഡീലർമാർക്ക്, ഉപഭോക്താക്കൾക്ക്
സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പാക്കുകളിൽ വിൽക്കും.
അതിൽ ഈ ഉൽപ്പന്നങ്ങൾ കമ്പനി പാക്ക് ചെയ്യുന്നു. കാലാകാലങ്ങളിൽ പ്രചരിക്കുന്ന കമ്പനിയുടെ വില ലിസ്റ്റ് അനുസരിച്ച് ഉൽപ്പന്നം വിൽക്കുകയും ചെയ്യുന്നു. ഈ ഒരു സ്റ്റെപ്പാണ് സൂപ്പർ സ്റ്റോക്കിസ്റ്റിനുള്ളത്. നെക്സ്റ്റ് വരുന്നത് stockist എന്ന സ്റ്റെപ്പാണ്. stockist എന്നാൽ ചില്ലറ വ്യാപാരി അല്ലെങ്കിൽ വിതരണക്കാരൻ എന്ന നിലയിൽ ഈ പ്രൊഡക്റ്റ് അവരുടെ കടയിൽ വിൽക്കുന്ന ആൾ, സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യുന്ന ആൾ എന്നാണ് അർത്ഥം. നെക്സ്റ്റ് സ്റ്റെപ്പ് വരുന്നത് wholesaler ആണ്. അത് വിതരണ ശൃംഖലയിൽ ഇടനിലക്കാരനായി പ്രവർത്തിക്കുകയും സോഴ്സിൽ നിന്ന് അന്തിമ ഉപഭോക്താവിലേക്ക് സാധനങ്ങൾ
ബൾക്കായി വിതരണം ചെയ്യുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ കമ്പനിയാണ്
wholesaler എന്ന വിഭാഗം.
ഇത് കഴിഞ്ഞു വരുന്ന സ്റ്റെപ്പാണ്
retailer എന്ന സ്റ്റെപ്പ്.
ചില്ലറ വ്യാപാരികൾ സാധാരണയായി സ്വന്തമായി പ്രൊഡക്റ്റ് നിർമ്മിക്കുന്നില്ല. ഇവർ ഒരു നിർമ്മാതാവിൽ നിന്നോ മൊത്ത കച്ചവടക്കാരിൽ നിന്നോ സാധനങ്ങൾ വാങ്ങുകയും ഈ സാധനങ്ങൾ ഉപഭോക്താക്കളിലേക്ക് ചെറിയ അളവിൽ വിൽക്കുകയും ചെയ്യുന്നു. ഈ ഒരു സ്റ്റെപ്പും കൂടി കഴിഞ്ഞിട്ടാണ് കസ്റ്റമർ എന്ന നമ്മളിലേക്ക് ഒരു പ്രൊഡക്റ്റ് എത്തുന്നത്. ഈ ഇടനിലക്കാർ വഴി എത്തുന്ന പ്രൊഡക്റ്റ് വിൽക്കുകയോ വാടകയ്ക്ക് എടുക്കുകയോ ചെയ്യുന്ന ഒരാളാണ് കസ്റ്റമർ എന്ന് പറയുന്ന വ്യക്തി.
അപ്പോൾ ഫോർ എക്സാമ്പിൾ, ഞാൻ ഒരു ഉദാഹരണമായിട്ടാണ് പറയുന്നത്. 30 രൂപയുടെ ഒരു പ്രോഡക്റ്റ് 100 രൂപയ്ക്കാണ് നമ്മുടെ കയ്യിലെത്തുന്നതെന്ന് വിചാരിക്കുക.
നമ്മൾ ട്രഡീഷണൽ മാർക്കറ്റിൽ പോയിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിലേക്ക് എത്തുമ്പോൾ, ഞാൻ ചെറിയൊരു കണക്കിൽ പറയുന്നതാണ്, ഏതൊരു പ്രൊഡക്റ്റിൻ്റെയും കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞ ഇത്രയും ഇടനിലക്കാരുടെ കൈ മറിഞ്ഞിട്ടാണ് നമ്മുടെ കയ്യിലേക്ക് ഒരു പ്രൊഡക്റ്റ് എത്തുന്നത്. അപ്പോൾ 30 രൂപയുടെ ഒരു പ്രൊഡക്റ്റ് 100 രൂപയ്ക്ക് നമ്മുടെ കയ്യിലേക്ക് എത്തുമ്പോൾ ബാക്കി ഇടയിൽ വരുന്ന 70% ഈ ഇടനിലക്കാർക്കാണ് പോകുന്നത്. എന്നാൽ ഡയറക്റ്റ് സെല്ലിങ്ങിലാണെങ്കിൽ ഈ പറയുന്ന ഇടനിലക്കാരുമില്ല, പരസ്യക്കാരുമില്ല. ആഡും ബ്രാൻഡും അംബാസിഡറുകളും എല്ലാം നമ്മൾ തന്നെയാണ്. ഈ പറയുന്ന ഇടനിലക്കാരെ എല്ലാം തന്നെ ഒഴിവാക്കിക്കൊണ്ട് കമ്പനി നേരിട്ട് പ്രൊഡക്റ്റ് ഒരു കസ്റ്റമറിലേക്ക് എത്തിക്കുന്നു. ഈ ഇടനിലക്കാർക്ക് പോകുന്ന ഈ ക്യാഷ് പ്രൊഡക്റ്റ് വാങ്ങുന്ന കസ്റ്റമർക്ക് തന്നെ വീതിച്ച് നൽകുന്നു. ഇതിനെയാണ് Direct Selling എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ തീരുമാനിക്കണം Direct Selling ആണോ traditionalmarketing ആണോ ബെറ്റർ എന്ന്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഡയറക്റ്റ് സെല്ലിങ്ങിൻ്റെ ബെനിഫിറ്റ്സിനെ കുറിച്ചിട്ടാണ്. Benefits of direct selling. Low investment, അതായത് നമുക്ക് ഈ business ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ല. ഏതൊരു business ചെയ്യുകയാണെങ്കിലും നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും, ഇല്ലേ?
ഈ ഒരു business ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ആവശ്യമില്ല.
നമ്മുടെ വീട്ടിലേക്ക് വാങ്ങിക്കുന്ന സാധനങ്ങൾ അത് നോർമലായിട്ട് നമ്മൾ എല്ലാ മാസവും വാങ്ങിക്കുന്നതാണ്. ഏതൊരു ജോബ് ചെയ്യുമ്പോഴും നമ്മുടെ വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങിക്കുന്നതാണ്. അത് മാത്രമേ നമുക്കിതിൽ ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
പിന്നെ ഷെയറിങ്, അതായത് നമ്മൾ ഉപയോഗിച്ചിട്ട് ഉപകാരപ്രദമായ നമ്മുടെ പ്രോഡക്റ്റ് നമ്മൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നു.
അപ്പോൾ ലോ ഇൻവെസ്റ്റ്മെൻറ്റ്.
അപ്പോൾ നെക്സ്റ്റ്
Low risk. Low risk എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലെങ്കിൽ ഓൾറെഡി നമ്മൾ ലോ റിസ്ക് ആയിരിക്കും. ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടെങ്കിലാണല്ലോ റിസ്ക് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ലോ റിസ്ക്. നെക്സ്റ്റ് വരുന്നത് no premises man power required. അതായത് ഒരു ഓഫീസോ അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങോ അങ്ങനെയുള്ള ഒന്നും തന്നെ നമുക്ക് വേണ്ട. നമ്മൾ എവിടെയാണോ എങ്ങനെയാണോ ഇരിക്കുന്നത് അവിടെ തന്നെ ഇരുന്നുകൊണ്ട് നമുക്ക് ജോലി ചെയ്യാം. ഇതിനൊരു ഓഫീസിൻ്റെയോ ബിൽഡിങ്ങിൻ്റെയോ ഒന്നും ആവശ്യമില്ല. പിന്നെ business ഫോർ ജനറേഷൻ, അതായത് ഈ business നമുക്ക് നമ്മുടെ നെക്സ്റ്റ് ജനറേഷന് കൈമാറാൻ സാധിക്കും. പിന്നെ ടൈം ഫ്രീഡം, നമുക്ക് ഇന്ന സമയത്തിന് വരണം, ഇന്ന സമയത്തിന് സ്റ്റാർട്ട് ചെയ്യണം, ഇന്ന സമയത്തിന് നിർത്തണം, അങ്ങനെയൊന്നുമില്ല. നമുക്കെപ്പോഴാണോ ഫ്രീ, നമ്മളെപ്പോഴാണോ എങ്ങനെയാണോ ഏത് സിറ്റുവേഷനിലാണോ ഇരിക്കുന്നത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇതിന് ടൈം ലിമിറ്റ്സും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് എങ്ങനെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ടൈം അനുസരിച്ച് നമുക്ക് ഈ business ചെയ്യാവുന്നതാണ്. അതാണ് ടൈം ഫ്രീഡം.
പിന്നെ നോ പ്രീവിയസ് എക്സ്പീരിയൻസ് റിക്വയർഡ്. അതായത് നമുക്ക് ഈ business ചെയ്യാൻ ഒരു മുൻപരിചയത്തിൻ്റെയോ അല്ലെങ്കിൽ എക്സ്പീരിയൻസിൻ്റെയോ ഒന്നും ആവശ്യമില്ല.
നമുക്ക് ഈ business ചെയ്യാൻ ഈ ബിസിനസ്സിനെ കുറിച്ച് ശരിയായൊരു നോളജ് ഉണ്ടായാൽ മാത്രം മതി.
Passive income. Passive ഇൻകത്തിനെ കുറിച്ച് നമ്മൾ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് വിശദമായിട്ട്. പാസീവ് ഇൻകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ജോബ് ചെയ്യാതിരിക്കുന്ന സിറ്റുവേഷൻസിലും നമുക്ക് ക്യാഷ് വന്നുകൊണ്ടിരിക്കും, അതാണ്. പിന്നെ പാർട്ട് ടൈം business. ഈ business നമുക്ക് ഫുൾ ടൈം ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല, പാർട്ട് ടൈം ആയിട്ടും ചെയ്യാം. നമുക്ക് ഏതൊരു ജോലി ചെയ്യുന്ന ആളാണെങ്കിലും എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും അതിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഈ Direct Selling Business ചെയ്യാവുന്നതാണ്. അതാണ് പാർട്ട് ടൈം business എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ബെനിഫിറ്റ്സ് ഓഫ് Direct Selling. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കമൻ്റായിട്ട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching this video. Stay tune my next video.